കൃത്യസമയത്ത് ബില്ലുകൾ അടച്ചിട്ടും ക്രെഡിറ്റ് സ്കോർ കുറയുന്നുണ്ടോ? ഇതാകാം കാരണങ്ങൾ. ലോൺ എടുക്കാനോ സാമ്പത്തിക സഹായത്തിനോ ഉള്ള നിങ്ങളുടെ യോഗ്യത അളക്കുന്ന ഒരു മെട്രിക്സ് ആണ് ക്രെഡിറ്റ് സ്കോർ. ഉയർന്ന ക്രെഡിറ്റ് സ്കോറിന് നിരവധി നേട്ടങ്ങളുണ്ട്. കൃത്യസമയത്ത് ബില്ലുകൾ അടച്ച് ക്രെഡിറ്റ് സ്കോർ വർദ്ധിപ്പിക്കാൻ നമ്മളിൽ ഭൂരിഭാഗവും ക്രെഡിറ്റ് കാർഡ് കൈവശം വെക്കുന്നുണ്ടെങ്കിലും എല്ലായ്പ്പോഴും ഇങ്ങനെ സംഭവിക്കണമെന്നില്ല. കൃത്യസമയത്ത് ബില്ലുകൾ അടയ്ക്കുന്നതിന് അതിന്റെ ഫലമുണ്ടെങ്കിലും അത് മാത്രം ചെയ്യുന്നത് കൊണ്ട് ക്രെഡിറ്റ് സ്കോർ ഉയരണമെന്നില്ല. കൃത്യസമയത്ത് ബില്ലുകൾ അടച്ചതിന് ശേഷവും നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ കുറയുന്നതിന് നിരവധി കാരണങ്ങളുണ്ട്. നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ കുറയുന്നതിന്റെ ചില പ്രധാന കാരണങ്ങൾ നോക്കാം. Credit mix. ഉയർന്ന ക്രെഡിറ്റ് സ്കോറിന് വൈവിധ്യം ഒഴിച്ചുകൂടാനാവാത്തതാണ്. രണ്ട് തരത്തിലുള്ള വായ്പകളുണ്ട്: സുരക്ഷിതവും സുരക്ഷിതമല്ലാത്തതുമായ വായ്പകൾ. സുരക്ഷിതമല്ലാത്ത വായ്പകൾ വ്യക്തിഗത വായ്പകൾ, ക്രെഡിറ്റ് കാർഡ് വായ്പകൾ, ആപ്പുകളിൽ നിന്നുള്ള വായ്പകൾ തുടങ്ങിയവയാണ്. അതേസമയം സുരക്ഷിത വായ്പകൾ ബിസിനസ് ലോണുകൾ, ഭവന വായ്പകൾ മുതലായവയാണ്. സുരക്ഷിതമായ വായ്പകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഉയർന്ന അളവിലുള്ള സുരക്ഷിതമല്ലാത്ത വായ്പ നിങ്ങളുടെ എല്ലാ പേയ്മെന്റുകളും കറക്റ്റ് ആണെങ്കിലും നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെ മോശമായി ബാധിക്കും. നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിലെ അപാകതകൾ. നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെ മോശമായി ബാധിച്ചേക്കാവുന്ന എല്ലാ കാരണങ്ങളും പണവുമായി ബന്ധപ്പെട്ടതല്ല. ഉദാഹരണത്തിന്, തെറ്റായി അടയാളപ്പെടുത്തിയ ഡീഫോൾട്ട് അല്ലെങ്കിൽ അക്കൗണ്ട് ക്ലോഷർ അപ്ഡേറ്റ് ചെയ്യാത്തത് മുതലായവ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെ ബാധിക്കാം. ഈ കൃത്യതയില്ലാത്തത് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ കുറയാൻ ഇടയാക്കും. അതിനാൽ എല്ലായ്പ്പോഴും നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് പരിശോധിക്കുകയും എല്ലാ അപാകതകളും എത്രയും വേഗം പരിഹരിക്കുകയും ചെയ്യുക. പണ്ടത്തെ ഡീഫോൾട്ടുകൾ. നിങ്ങളുടെ സാമ്പത്തിക പെരുമാറ്റത്തിൽ നിങ്ങൾ എത്രമാത്രം അച്ചടക്കമുള്ളവരാണെന്ന് പ്രതിഫലിപ്പിക്കുന്ന ഒരു സംഖ്യയാണ് ക്രെഡിറ്റ് സ്കോർ. നിങ്ങളിപ്പോൾ നിങ്ങളുടെ എല്ലാ ബില്ലുകളും കൃത്യസമയത്ത് അടയ്ക്കുന്നുണ്ടെങ്കിലും മുൻകാല ഡീഫോൾട്ടുകളോ വൈകിയ പേയ്മെന്റുകളോ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ കുറയാനുള്ള ഇടയാക്കും. നിങ്ങളുടെ മുൻകാല പെരുമാറ്റം കാരണം നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ കുറയുന്നുണ്ടെങ്കിലും ഇപ്പോൾ പേയ്മെന്റുകൾ തുടരുകയും നിങ്ങളുടെ സ്കോർ മെച്ചപ്പെടുന്നതുവരെ കാത്തിരിക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. ക്രമേണയാണെങ്കിലും അത് മെച്ചപ്പെടും. എഴുതിത്തള്ളിയ അല്ലെങ്കിൽ സെറ്റിൽ ചെയ്ത ലോണുകൾ. സാമ്പത്തിക കാര്യങ്ങളിൽ നിങ്ങളെ എത്രത്തോളം വിശ്വസിക്കണമെന്ന് ക്രെഡിറ്റ് സ്കോർ കാണിക്കുന്നു. അതിനാൽ നിങ്ങൾക്ക് എഴുതിത്തള്ളിയ വായ്പയോ മുഴുവൻ തുകയും അടയ്ക്കാതെ തീർപ്പാക്കുന്ന വായ്പയോ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെ മോശമായി ബാധിക്കും. ഒന്നിലധികം ക്രെഡിറ്റ് ആപ്ലിക്കേഷനുകൾ. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒന്നിലധികം ക്രെഡിറ്റ് കാർഡുകൾക്കോ ലോണുകൾക്കോ വേണ്ടി അപേക്ഷിക്കുന്നത് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെ മോശമായി ബാധിക്കും. നിങ്ങളൊരു ക്രെഡിറ്റ് കാർഡിനോ വായ്പയ്ക്കോ അപേക്ഷിക്കുമ്പോൾ നിങ്ങളുടെ ക്രെഡിറ്റ് പ്രൊഫൈലിൽ സമഗ്രമായ അന്വേഷണം നടക്കും. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കൂടുതൽ അന്വേഷണങ്ങൾ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ കുറയാൻ കാരണമാക്കും. ക്രെഡിറ്റ് ഉപയോഗ അനുപാതം. ക്രെഡിറ്റ് വിനിയോഗ അനുപാതം യഥാർത്ഥ ക്രെഡിറ്റിന്റെയും നിങ്ങളുടെ ക്രെഡിറ്റ് പരിധിയുടെയും അനുപാതമാണ്.
നിങ്ങളുടെ ക്രെഡിറ്റ് ലിമിറ്റുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഉയർന്ന ക്രെഡിറ്റ് കാർഡ് പേയ്മെന്റുകൾ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ കുറയാൻ ഇടയാക്കും. കാരണം നിങ്ങൾ എല്ലാ ബില്ലുകളും കൃത്യസമയത്ത് അടയ്ക്കുകയാണെങ്കിൽ വലിയ ബില്ലുകൾ ഭാവിയിലെ സാമ്പത്തിക ബുദ്ധിമുട്ട് സൂചിപ്പിക്കാം. ലഭ്യമായ ക്രെഡിറ്റ് പരിധിയുടെ 30 മുതൽ 40% മാത്രം ഉപയോഗിക്കുന്നതാണ് അനുയോജ്യം. മറ്റുള്ളവരുടെ ലോണിൽ ഗ്യാരണ്ടർ. മറ്റുള്ളവരുടെ ലോണിൽ ഗ്യാരണ്ടർ ആകുന്നത് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ കുറയ്ക്കും. നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ ഉടനടി ദൃശ്യമാകുന്നതിനാൽ ഈ ബാധ്യത നേരിട്ട് കുറഞ്ഞ ക്രെഡിറ്റ് സ്കോറിന് കാരണമാകും. വായ്പക്കാരൻ പേയ്മെന്റ് മിസ്സാക്കിയാൽ ഇത് നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ കാണിക്കും. ഇത് കുറഞ്ഞ ക്രെഡിറ്റ് സ്കോറിന് കാരണമാകും. നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ കുറയാൻ കാരണമായേക്കാവുന്ന ഏതെങ്കിലും കാരണമുണ്ടെങ്കിലും കൃത്യസമയത്ത് നിങ്ങളുടെ ബില്ലുകൾ അടയ്ക്കുന്നതിന് എല്ലായ്പ്പോഴും സുരക്ഷിതമാണ്. നല്ല ക്രെഡിറ്റ് സ്കോർ നേടുന്നതിൽ സ്ഥിരത വളരെ പ്രധാനമാണ്.